വയസ്സാവുക എന്ന് മാത്രമല്ല, നമ്മളൊന്നും ആ കാലഘട്ടത്തിൽ ഉണ്ടായിട്ടില്ല, അതിൻ്റെ ഒരു പ്രശ്നം മാത്രമാണ്. കാരണം ആധുനിക സാങ്കേതികമായിട്ടുള്ള വിദ്യയൊക്കെ ഇപ്പോഴല്ലേ തുടങ്ങിയത്. ഈ 2000-ന് ശേഷമാണ് കൂടുതൽ ടെക്നോളജികൾ <clears throat> നമ്മുടെ കേരളത്തിലേക്ക് വന്നുകൊണ്ടേയിരുന്നത്. അപ്പോൾ അതിൻ്റേതായ രീതിയിലുള്ള മാറ്റങ്ങൾ നമുക്ക് പെട്ടെന്നാണ് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല എന്നാണ് പറയണത്.
ബുദ്ധിമുട്ടിക്കാണ് അതുകൊണ്ടുള്ളൊരു പ്രശ്നം മാത്രമാണ്.
ശരിക്കും ബുദ്ധിമുട്ടിക്കുക തന്നെയാണ്. അപ്പോൾ നമുക്ക് ആദ്യത്തേത് പറയാം, സീബ്ര ലൈനിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ UAE നമ്മൾ റോഡൊക്കെ അനാവശ്യമായിട്ട് റോഡ് സീബ്ര ലൈൻ അല്ലാതെ നമ്മൾ മുറിച്ച് കിടക്കുകയാണെങ്കിൽ അവിടെ പൊതുജനങ്ങൾക്കാണ് ശരിക്കും ബോധവൽക്കരണം കൊടുക്കേണ്ടത്.
മുറിച്ച് കിടക്കണ പൊതുജനങ്ങൾക്കാണ്
അപ്പോൾ റോഡ് ഇങ്ങനെ മുറിച്ച് കിടക്കുകയാണെങ്കിൽ ഞാൻ രണ്ട് തെറി പറഞ്ഞാലോ എന്ന് ആലോചിച്ചു. അപ്പോൾ സുഹൃത്തുക്കളെ നമസ്കാരം. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് കുന്തിപ്പുഴ പാലത്തിലാണ്. അപ്പോൾ പണ്ട് ഒരു ചൊല്ല് നമ്മൾ എല്ലാവരും പാടിയിട്ടുണ്ടാവും, പാലം കടക്കോലോ നാരായണ, പാലം കടന്നാലോ കൂരായണ. അത് ശരിക്കുമുള്ള സത്യം തന്നെയാണത്. കാരണം നമുക്ക് എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങൾ വരുമ്പോൾ നമ്മൾ ദൈവത്തിൻ്റെ നാമം പറയും. പക്ഷെ നമ്മുടെ ആവശ്യം കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ദൈവത്തിൻ്റെ അല്ല, ദൈവത്തിനെ നമ്മൾ വേറെ വേണ്ടാത്ത വല്ലതും പറയും. ഞാൻ കാരണം അടച്ചു കൂട്ടിയോ. അപ്പോൾ വൈകുന്നേരത്ത് കാണാൻ തന്നെ നല്ലൊരു ഭംഗിയുള്ളൊരു കാഴ്ചയും കൂടിയാണ്. അപ്പോളേ ഇന്ന് നമ്മുടെ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റ് അത് പിന്നെ ഇവിടുത്തെയാണ് എന്നാൽ ഇവിടുത്തെ അല്ലാന്നും പറയാം. അപ്പോൾ അവർ പുതിയൊരു സർക്കുലർ കൊണ്ടുവന്നിട്ടുണ്ട്. അത് സർക്കുലർ ഇഷ്ടം പോലെ കാലങ്ങളായി ഇതിങ്ങനെ ഓടാൻ തുടങ്ങിയിട്ട് ഇന്നേവരെ ഒന്നും നടപ്പിലാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന് മാത്രം. ഒക്കെ ശരിയാവും ശരിയാവും എന്ന് പറയാന്നല്ലാതെ ഒന്നും ശരിയാവുന്നില്ല. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊക്കെ ഈ റോഡിലൂടെ വാഹനം ഓടിക്കുന്ന ഡ്രൈവർമാരാണ്. പുതിയതായിട്ട് വരുന്നതുകൊണ്ട് പഴയ ഡ്രൈവർമാരുണ്ട്. എന്നാൽ പഴയ ആൾക്കാർക്ക് ഇത് കേൾക്കേണ്ട ആവശ്യമില്ല, അവർക്ക് പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. പ്രധാനമായിട്ടും എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴും അറിയണ ഒരു കാര്യമാണ് എന്ത്, പിന്നെ കാൽനട യാത്രക്കാർക്കാണ് റോഡിൽ മുൻഗണന. അതേപോലെ തന്നെ ടൂറിസ്റ്റ് ബസ്സുകൾക്ക് പുതിയ മാറ്റങ്ങൾ എന്തൊക്കെ കൊണ്ടുവരണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ഇവർക്ക് പിന്നെ എന്താ പറയുക, ലൈറ്റ് ഫിറ്റിങ്ങിൻ്റെ കാര്യങ്ങളോ അങ്ങനെ ഓരോ തരത്തിൽ ബുദ്ധിമുട്ടിക്കുകയാണ് എന്നാണ് പറയണത്. ശരിക്കും ബുദ്ധിമുട്ടിക്കുക തന്നെയാണ്. അപ്പോൾ നമുക്ക് ആദ്യത്തേത് പറയാം, സീബ്ര ലൈനിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ UAE നമ്മൾ റോഡൊക്കെ അനാവശ്യമായിട്ട് റോഡ് സീബ്ര ലൈൻ അല്ലാതെ നമ്മൾ മുറിച്ച് കിടക്കുകയാണെങ്കിൽ അവിടെ 400 രൂപ ദിർഹം അവിടുത്തെ പൈസ വെച്ചിട്ട് നമ്മൾ ഫൈൻ അടയ്ക്കേണ്ടി വരും. പിന്നെ അതിന് എന്തൊക്കെ ശിക്ഷയുണ്ട്. അപ്പോൾ ഇവിടെ അങ്ങനെയല്ല, ഇവിടെ വേറെ രീതിയാണ്. ഇവിടെ ഇപ്പോൾ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ ട്രോളോ ട്രോളാണ്. അപ്പോൾ ഇവിടുത്തെ രീതി ഇനി മാറാൻ പോകുമെന്നറിയില്ല. എന്നാലും ആളുകൾക്ക്, വാഹനത്തിലെ ഡ്രൈവർമാർക്കല്ല ബോധവൽക്കരണം കൊടുക്കേണ്ടത്. ശരിക്കും പൊതുജനങ്ങൾക്കാണ്, റോഡ് മുറിച്ച് കിടക്കുന്ന പൊതുജനങ്ങൾക്കാണ് ശരിക്കും ബോധവൽക്കരണം കൊടുക്കേണ്ടത്. അപ്പോൾ റോഡ് ഇങ്ങനെ മുറിച്ച് കിടക്കുകയാണെങ്കിൽ ഞാൻ രണ്ട് തെറി പറഞ്ഞാലോ എന്ന് ആലോചിച്ചു. എന്താ അറിയോ, ഈ സമയത്തൊക്കെ നമ്മൾക്ക് അങ്ങനെ തോന്നും. അപ്പോൾ റോഡ് ക്രോസ് ചെയ്യണ സീബ്ര ലൈനിൽ ആണ് ശരിക്കും നമ്മൾ ക്രോസ് ചെയ്യേണ്ട ഒരു രീതി. അപ്പോൾ അവിടെ ക്രോസ് ചെയ്യാതെ അലക്ഷ്യമായിട്ട് ക്രോസ് ചെയ്യണ ആൾക്കാരടുത്ത് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ, അതായത് ഓരോ നഗരത്തിലെ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിനെ വേണമെന്നില്ല, ട്രാഫിക്കത്തെ പോലീസിലെ ഉദ്യോഗസ്ഥന്മാർ പറഞ്ഞു കൊടുത്താലും മതി. അപ്പോൾ ഏകദേശം നമുക്കത് മനസ്സിലാക്കാൻ കഴിയും പൊതുജനങ്ങൾക്ക്. ഇത് അലക്ഷ്യമായിട്ട് എന്ന് മാത്രമല്ല, അനാവശ്യമായിട്ടൊക്കെയാണ് റോഡിലേക്ക് വരുന്നത്. വാഹനങ്ങളുടെ കാര്യം പോട്ടെ, പക്ഷേ ആളുകൾക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ സംസാര രീതി തന്നെ മാറും. അപ്പോൾ അതൊക്കെയാണ് നമ്മൾ ശരിക്കും ഒന്ന് കാണിച്ചു കൊടുക്കേണ്ട, അല്ലെങ്കിൽ ബോധവൽക്കരണം കൊടുക്കേണ്ടത്. അതിനാരും ഒരു ഉദ്യോഗസ്ഥന്മാരും തയ്യാറാവണില്ല എന്ന് മാത്രമാണ്. കാരണം ഒക്കെ നമ്മൾ ഈ സോഷ്യൽ മീഡിയയിൽ കാണുന്ന പോസ്റ്റുകൾക്ക് മാത്രമാണ് പ്രാധാന്യം കൊടുക്കണേ. പക്ഷെ നമ്മൾ റോഡിൽ പിന്നീട് നമ്മൾ ഒന്നും ക്ഷമ പാലിക്കുകയോ അല്ലെങ്കിൽ നമ്മൾ ഒരു സെക്കൻഡ് നിൽക്കാനോ ഒന്നിനും ആർക്കും സമയമില്ല. എവിടെയാണെങ്കിലും അവർ അങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും. നമ്മളൊക്കെ പലവട്ടം കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇത് ബോധവൽക്കരണം കൊണ്ട് ചിലപ്പോൾ തീരും തോന്നുന്നില്ല. പക്ഷെ എന്നിരുന്നാലും എന്തായാലും പരമാവധി നിങ്ങൾ റോഡിൽ ശ്രദ്ധിച്ച് ഡ്രൈവിങ് ചെയ്യുക, ശ്രദ്ധിച്ച് റോഡ് ക്രോസ് ചെയ്യുക. ഒന്നാമത്തെ കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ആർക്കും നിൽക്കാനുള്ള ശ്രമമല്ല. അപ്പോൾ അതൊക്കെയാണ് പ്രശ്നം. നമ്മൾ റോഡിൻ്റെ സീബ്ര ലൈനിൻ്റെ കുറച്ച് ഇപ്പുറത്ത് നിൽക്കണമെന്നാണ് പറഞ്ഞിട്ടുള്ളത് നിയമത്തിൽ. പക്ഷേ ചില സമയത്ത് ആളുകൾ പെട്ടെന്ന് റോഡിലേക്ക് ഇറങ്ങുമ്പോൾ നമുക്കത് ചവിട്ടി കൊടുക്കാൻ പറ്റില്ല. കാരണം ബാക്കിലിപ്പോൾ ആളുകൾ ഇറങ്ങുമോ ഇല്ലേ എന്നുള്ള ചിന്തയിലായിരിക്കില്ല ഡ്രൈവ് ചെയ്യണത് ബാക്കിൽ വരുന്ന ആൾക്കാർ. അതേപോലെ എതിർദിശയിൽ നിന്ന് വരുന്ന ആൾക്കാർ ഇത് തന്നെയാവും ചിന്തിക്കുക. അപ്പോൾ ഏറ്റവും കൂടുതൽ ബോധവൽക്കരണം വേണ്ടത് പൊതുജനങ്ങൾക്കാണ്, അല്ലാതെ ഡ്രൈവിങ് ചെയ്യുന്ന ആൾക്കാർക്കല്ല. കാരണം ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഇത് അറിയുന്ന ആൾക്കാരുണ്ട്, അറിയാത്തവരുണ്ട്. അപ്പോൾ ഒന്നാമത് ഈ ശരിക്കും അതിൻ്റെ കണക്കെടുത്ത് നോക്കുകയാണെങ്കിൽ നമ്മൾ ആരൊക്കെയാണ് പുതിയതായിട്ട് ഡ്രൈവിംഗ് പഠിച്ചത് എന്നുള്ള ഒരു സർവേ ഒക്കെ കിട്ടും. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഒരു പുതിയൊരു ബോധവൽക്കരണ ക്ലാസ്സൊക്കെ എടുത്തു കൊടുക്കാം തീർച്ചയായിട്ടും. ഇവിടെ മണ്ണാർക്കാട് അത്യാവശ്യം നല്ല ബ്ലോക്കുള്ള ഒരു സ്ഥലം കൂടിയാണ് ഈ കോടതിപ്പടി എന്ന് പറഞ്ഞത്. അവിടെ ബോധവൽക്കരിച്ചിട്ടും കാര്യമില്ല, ബോധവൽക്കരണം കൊടുത്തിട്ടും കാര്യമില്ല. അപ്പോൾ എന്തായാലും ഇവിടുത്തെ ആളുകളെ എന്താ പറയുക, പരമാവധി റോഡിൽ ഇറങ്ങി പിന്നെ എന്താ പറയുക, അലക്ഷ്യമായിട്ട് നടക്കുന്നവരെ ശ്രദ്ധിക്കാൻ ഇവിടെ ട്രാഫിക്കിൻ്റെ പോലീസുകാരുണ്ട്. അത് നല്ലൊരു കാര്യം തന്നെയാണ്. പക്ഷേ നഗരം കൂടുതൽ തിരക്കുള്ള സ്ഥലത്തൊന്നും നമുക്കിപ്പോൾ അല്ലെങ്കിൽ അവർക്കിപ്പോൾ അത് കഴിഞ്ഞു എന്ന് വരില്ല. അതിൻ്റെയൊക്കെ ചെറിയൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇപ്പോൾ ഒന്നാമത്തത് നമ്മൾ പറഞ്ഞ പോലെ ആരും പറഞ്ഞത് കേൾക്കുന്ന രീതിയിലല്ല. ആരായാലും നമ്മളായാലും ഞാനായാലും നിങ്ങളിൽ ഒരാളായാലും ആരും അനുസരണാശീലമില്ല. യെസ്, അപ്പോൾ പരമാവധി ശ്രദ്ധിച്ചിട്ട് വാഹനം ഓടിക്കുക. പിന്നെ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റ് രണ്ടാമത്തത് പറഞ്ഞിട്ടുള്ളത് പിന്നെ എന്താണ്, പിന്നെ ടൂറിസ്റ്റ് ബസ്സിൻ്റെ അലക്ഷ്യമായിട്ടുള്ള ലൈറ്റ് സിസ്റ്റം, സൗണ്ട്. ഞാൻ പറയുമ്പോൾ അതൊക്കെ കുറച്ച് ഓവറാണ്. കാരണം ഇവർക്ക് ചെവി കാത് പൊട്ടണ ഒരു സൗണ്ട് ഉണ്ട്. അത് ഇപ്പോൾ ടൂറ് പോണ ആൾക്കാർ സാറേ, ഇപ്പൊ ടൂറ് പോണ ആൾക്കാർ പിന്നെ എല്ലാവരും നല്ല ആരോഗ്യത്തിലുള്ള ആൾക്കാരായിരിക്കില്ല. കാരണം എല്ലാവരും ആരോഗ്യത്തിലോ അല്ലെങ്കിൽ സന്തോഷത്തോടു കൂടി പോണ ആൾക്കാരായിരിക്കില്ല. അപ്പോൾ അവർക്കൊക്കെ എന്താണ് വേണ്ടത് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും ഈ തിരക്കൊന്ന് കഴിയട്ടെ. നമ്മൾ ധൃതി പിടിച്ചിട്ടേ ഈ റോഡ് മുറിച്ച് കിടക്കുന്ന ആൾക്കാരെ തട്ടിക്കഴിഞ്ഞാൽ പിന്നെ അവിടെ നിങ്ങളുടെ ദേഹത്തേക്കായിരിക്കും ആളുകൾ കൂടുതൽ ശ്രദ്ധിക്കുക. അപ്പൊ അതുകൊണ്ട് ദേഹം നമുക്ക് എപ്പോഴും വേണം, സമാധാനം എപ്പോഴും വേണം. അതുകൊണ്ട് വാഹനം സൂക്ഷിച്ച് ഓടിക്കുക, ലൈൻ ട്രാഫിക് തെറ്റിക്കാതെ ഓടിക്കുക. അപ്പൊ പിന്നെ കുഴപ്പമുണ്ടാവില്ല. അപ്പൊ നമ്മൾ പറഞ്ഞത് എന്താണ്, ടൂറിസ്റ്റ് ബസ്. ഈ ടൂറിസ്റ്റ് ബസ് അതിന്റെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്കൊക്കെ അറിയണ കാര്യം, നമ്മൾ ടൂർ പോകാത്ത സമയമൊന്നും ഉണ്ടായിരിക്കില്ല. അപ്പോൾ ഇവര് മെയിനായിട്ട് എന്താ പറയുക, വലിയ ഫ്രണ്ടിൽ വലിയ ലൈറ്റ് ആയിരിക്കും. എന്തായാലും പറയാം.
അപ്പോൾ ഈ ലൈറ്റ് ഭയങ്കര ഭയങ്കര പ്രശ്നമാണ് ചില ആൾക്കാർക്ക്. ഇപ്പോൾ യുവതലമുറയ്ക്ക് വേണ്ടിയാണോ ടൂറ് പോണത്? പഴയ ആൾക്കാരൊക്കെ ഒരുപാട് ടൂറ് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവരെ ഈ പിന്നെ ലൈറ്റ് അറേഞ്ച്മെന്റ് അതേപോലെ സൗണ്ടിന്റെ സിസ്റ്റം അറേഞ്ച്മെന്റ് ഒക്കെ ഭയങ്കര ഇറിറ്റേഷൻ ചെയ്യണ മാതിരിയാണ്. കാരണം ഈ വയസ്സായ ആൾക്കാർക്കാണ് ഏറ്റവും കൂടുതൽ പ്രശ്നം വരിക. പക്ഷേ പുറത്തുള്ളവർക്കും വരാം. കാരണം ഇപ്പോൾ വണ്ടി ഓടിക്കൊണ്ടിരിക്കുന്ന വണ്ടിയാണെങ്കിൽ ഭയങ്കര എന്താ പറയുക, അതിന്റെ സബ് ഊഫറോ അങ്ങനെ എന്തൊക്കെയോ സംഭവമുണ്ട്. അതൊക്കെ ഈ പുറത്തുള്ളവർക്ക് ഭയങ്കര പ്രശ്നമാണ്. കേൾവി ശക്തിക്ക് പോലും പ്രശ്നമാണ് അത്. നമുക്കൊക്കെ ഭയങ്കര അലർജിയാണ്. കാരണം വയസ്സാവുക എന്ന് മാത്രമല്ല, നമ്മളൊന്നും ആ കാലഘട്ടത്തിൽ ഉണ്ടായിട്ടില്ല, അതിന്റെ ഒരു പ്രശ്നം മാത്രമാണ്. കാരണം ആധുനിക സാങ്കേതികമായിട്ടുള്ള വിദ്യയൊക്കെ ഇപ്പോഴല്ലേ തുടങ്ങിയത്. ഈ 2000-ന് ശേഷമാണ് കൂടുതൽ ടെക്നോളജികൾ നമ്മുടെ കേരളത്തിലേക്ക് വന്നുകൊണ്ടേയിരുന്നത്. അപ്പോൾ അതിന്റേതായ രീതിയിലുള്ള മാറ്റങ്ങൾ നമുക്ക് പെട്ടെന്നാണ് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. അതുകൊണ്ടുള്ളൊരു പ്രശ്നം മാത്രമാണ്. പിന്നെ കൂടുതലും കേരളത്തിലുള്ളവരൊക്കെ രോഗികളാണ്. അപ്പോൾ രോഗികളാകുമ്പോൾ നമുക്ക് സൗണ്ടിന്റെ വേരിയേഷനും അതേപോലെ ഫ്രീക്വൻസിയുടെ പ്രശ്നവും റേഡിയേഷൻ എന്താ പറയുക മൊബൈലിന്റെ പ്രശ്നമൊക്കെ നമുക്ക് ഒരുപാട് പ്രശ്നമാണ്. അപ്പോൾ അതൊക്കെ ആകുമ്പോൾ അത് ശരീരത്തിന്റെ എല്ലാ ഭാഗത്തേക്കും അത് എത്തും. അതൊക്കെ മൊത്തത്തിൽ പറയുകയാണെങ്കിൽ നമുക്കറിയില്ല. അപ്പോൾ ഇതേപോലെ പിന്നെ വാഹനത്തിന്റെ ഉള്ളിൽ സ്മോക്ക് എന്ന് പറഞ്ഞൊരു പരിപാടിയുണ്ട്, പുക വിട്ടിട്ടുള്ള ഒരു പരിപാടിയുണ്ട്. അപ്പോൾ അതൊക്കെ ആകുമ്പോൾ ഭയങ്കര ഇറിറ്റേഷനായിട്ട് തോന്നാണ് പുറത്തുള്ളവർക്ക് എന്ന് മാത്രമല്ല കേട്ടോ. പിന്നെ നമ്മുടെ കേരളത്തിൽ ഒരു പ്രശ്നമുണ്ട്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു പുതിയൊരു വണ്ടി വാങ്ങിക്കഴിഞ്ഞാൽ പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ, പിന്നെ പ്രാക്കോട് പ്രാക്കാവും. പോണവരും വരുന്നവരും ഒക്കെ ഓന്റെ ഒരു വണ്ടി, ഓന്റെ ഒരു മായി, ഓന്റെ ഒരു അല്ല റോട്ട് കട ഓൻ പൊന്നാരം കാട്ടി പോണ്. അങ്ങനെ പല പ്രശ്നങ്ങളുണ്ട് ഇതിൽ. അപ്പോൾ പ്രധാനമായിട്ടും ഇതിൽ വരുന്ന എന്താ വെച്ച് കഴിഞ്ഞാൽ അസൂയയാണ്. അസൂയം കൊണ്ട് മാത്രമാണ് നമ്മുടെ കേരളത്തിന്റെ നിയമങ്ങൾ പാലിക്കപ്പെടാതെ പോണത്. അതിപ്പോൾ എല്ലാം കൊണ്ടും ഞാൻ പറഞ്ഞു തരുന്നില്ല. ചില കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാക്കാൻ കഴിയും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ സൗണ്ട് സിസ്റ്റം ഭയങ്കര പ്രശ്നമാണത്. പിന്നെ പ്രത്യേകിച്ച് പറയണ്ടല്ലോ, നമ്മളിപ്പോൾ ഒരു ടൂർ പോവാണ് കരുതുക. നമ്മൾ ഉല്ലാസയാത്രയ്ക്ക് പോവുകയാണെങ്കിൽ പരമാവധി ഇപ്പോഴത്തെ ആളുകൾ ചെയ്തിട്ട് പോണ എന്താ വെച്ച് കഴിഞ്ഞാൽ, ഒന്നാമത്തെ കാര്യം പറയണ്ടല്ലോ, കുപ്പി ഉണ്ടാവും, കുപ്പി. പിന്നെ അതേപോലെ MDMA അതെന്തായാലും ഉണ്ടാവും. പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ ഇപ്പോൾ എന്താ പറയുക, സ്ത്രീകളും പുരുഷന്മാരും ചേർന്നിട്ടുള്ള സംഘമാണ്. അപ്പൊ പിന്നെ ഞാൻ ഒന്നും പറയുന്നില്ല. കാരണം ഇപ്പോഴത്തെ കാലഘട്ടമാണ് കേട്ടോ ഞാൻ പറഞ്ഞത്, അല്ലാതെ ഇപ്പോൾ എല്ലാവരും മോശമാണെന്നല്ല പറഞ്ഞത്. അപ്പൊ പരമാവധി നമ്മൾ പിന്നെ മര്യാദയോട് കൂടിയിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യുകയാണെങ്കിൽ, ഇപ്പം ഞാൻ മര്യാദ പറഞ്ഞ് പഠിപ്പിക്കുകയല്ല, ടോട്ടലി റോഡിൻ്റെ കാര്യം മാത്രം കേട്ടോ.
അപ്പോൾ ഒന്നും കൂടി നമുക്ക് പിന്നെന്താ പറയുക, കാര്യങ്ങൾ മനസ്സിലാക്കാനും പഠിക്കാനൊക്കെ ഉണ്ട്. അധികാരികൾ പറയണ മാതിരി ആയിരിക്കില്ല ചില കാര്യങ്ങൾ. അതെന്താന്നുള്ളത് നാളത്തെ ഒരു വീഡിയോയിൽ ഞാൻ തീർച്ചയായിട്ടും പറയാം. അപ്പോൾ ഇപ്പോൾ നിങ്ങൾ പരമാവധി റോഡിൽ വാഹനം ഓടിക്കുമ്പോൾ ശ്രദ്ധിച്ച് സൂക്ഷിച്ച് വാഹനം ഓടിക്കുക, അപകടങ്ങൾ വരുത്താതെ നല്ലൊരു ഡ്രൈവറാവാൻ ശ്രമിക്കുക. കാരണം നമ്മൾ പോയാൽ പിന്നീട് വേറെയും കുറേ ആൾക്കാരൊക്കെ വരുന്നുണ്ടൊരു സ്ഥലം കൂടിയാണ് ഈ ഭൂമി, നമ്മുടെ കേരളം. അപ്പോൾ പരമാവധി നിങ്ങൾ ശ്രദ്ധിച്ചിട്ട് വാഹനം ഓടിക്കുക, അത്ര മാത്രം എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ ഇത് വൈകുന്നേരത്തെ ഒരു തിരക്കാണ് അത്യാവശ്യം.